ക്രിസ്ത്യൻ മതത്തിലെ പെൺകുട്ടികളെ മതം മാറ്റി മുസ്ലിം പയ്യന്മാർ കൊണ്ടുപോയി അവരെ ഗർഭിണികളാക്കുകയും ആദ്യം ലവ് ജിഹാദിൽ അകപ്പെടുത്തുന്നു, പിന്നീട് കല്യാണം കഴിക്കാമെന്ന് പറയുന്നു. ചിലര് കെട്ടും, ചിലര് കെട്ടത്തില്ല, ചിലര് പലതിൽ ഒരാളായി ഒതുങ്ങും. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഇൻസിഡന്റുകൾ ഈ കേരളക്കരയിൽ വർദ്ധിക്കുമ്പോൾ ബന്ധപ്പെട്ട ആളുകൾ ആ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകാൻ തയ്യാറാകുവാണ്.
പണം കൊടുത്ത്.
ഇവിടെ ഈ കേരളത്തിൽ മതപരിവർത്തന സംഘടിത ശക്തികൾ ഉണ്ടെന്നും അവരുടെ ലക്ഷ്യം ഒരു പ്രത്യേക മതത്തെ വളർത്തിയെടുക്കുക, അതുവഴി കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുക എന്നതാണെന്നും വളരെ കൃത്യമായി നമ്മുടെ മുൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അച്യുതാനന്ദൻ അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുൻ ഡി ജി പി സെൻകുമാർ സാറും പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ലക്ഷ്യം ലോകവ്യാപകമായി ഇസ്ലാം മതം മാത്രം മതി, മുസ്ലിങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ജീവിക്കാൻ അർഹതയുള്ളവർ, ഇസ്ലാമിനെ ആരും വിമർശിക്കാൻ പാടില്ല, അങ്ങനെ പേടിച്ചിറങ്ങി തിരിച്ചിരിക്കുക ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി. ഇത് ഇന്ത്യയാണ്, ബംഗ്ലാദേശ് അല്ല. ഇത് പാകിസ്ഥാനോ ഇറാനോ അല്ല. സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണഘടനയെ പോലും ലംഘിക്കും വിധം, ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ കടന്നക്രമിക്കും വിധം മുസ്ലിങ്ങൾ പണം കൊടുത്ത് ചാവേറുകളെ ഇറക്കി വിട്ടാൽ അവര് തന്നെയായിരിക്കും ഒരു പക്ഷേ നരേന്ദ്രമോദിയെ ബോംബ് വെച്ച് കൊല്ലാനും പണം കൊടുത്ത് ഇറക്കി വിട്ടവർ. അതുകൊണ്ട് ഇത്തരക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുകയും ഇത്തരക്കാർക്ക് പണം വരുന്ന ഇവരെ പ്രൊമോട്ട് ചെയ്യുന്ന സോഴ്സുകളെ സംബന്ധിച്ച് അന്വേഷിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു റിട്ട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. വേറെ വഴിയില്ല. ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യനും ഇതര മതവിഭാഗങ്ങൾക്കും മതമില്ലാത്തവർക്കുമൊക്കെ അവരുടെ സ്വാതന്ത്ര്യം പ്രയോജനപ്പെടുത്തി ഇവിടെ ജീവിക്കാൻ കഴിയണം. എനിക്കെന്റെ അഭിപ്രായം ശക്തിയുക്തം തുറന്നു പറയാൻ കഴിയണം. മഹല്ലുകൾ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയല്ല, ഇവിടുത്തെ ജുഡീഷ്യറി അല്ല. മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? മൂന്നോ നാലോ ആളുകൾ ഇരുന്നു, ഒരു രജിസ്ട്രേഷൻ ചെയ്തു, ഒരു പേപ്പർ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. മഹല്ല് കമ്മിറ്റിയിൽ അംഗമില്ലാത്ത ആളുകളെയൊക്കെ രാജ്യത്ത് നിന്ന് പാക്ക് ചെയ്യാൻ പോകുക. അപ്പൊ ബംഗ്ലാദേശിൽ നിന്നും ചാരവൃത്തിയുമായി ഇന്ത്യയിൽ ഒരു കലാപം ആസൂത്രണം ചെയ്യുന്നതിനു വേണ്ടി, കേരളത്തിൽ ഒരു കലാപം ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഭ്രാന്തി ഇറങ്ങി തിരിച്ചാൽ അവളെ പുറകിൽ നിന്ന് പിന്തള്ളിക്കൊടുക്കാൻ, തള്ളിക്കൊടുക്കാൻ പണം കൊടുത്ത് അവരെ പ്രൊമോട്ട് ചെയ്യാൻ മതതീവ്രവാദികൾ ഇറങ്ങിത്തിരിച്ചാൽ സമാധാനം പറയേണ്ടി വരും, സമാധാനം പറയിപ്പിക്കും. ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. വരുന്ന ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കാണാം എനിക്ക് എന്താണ് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്നത് എന്ന്. എന്റെ ഭരണഘടനാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ ഇന്ത്യയിൽ പരമാ ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരാൾ ഇറങ്ങി തിരിച്ചാൽ അവരെ ഏത് രൂപത്തിൽ നേരിടണമെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. എനിക്കറിയാം. ഒരാള് വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിനു വേണ്ടി മുസ്ലിങ്ങളെ കരുവാക്കി ഇറക്കി തിരിച്ചിരിക്കുന്നത് ആ ഇസ്ലാമിനെ മുഴുവനും പറയിപ്പിക്കുന്നതിനു വേണ്ടിയും പണമുണ്ടാക്കുന്നതിനു വേണ്ടിയുമാണ്. അതുകൊണ്ട് തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുവാണ് എന്ന് പറഞ്ഞതുപോലെ ആ ചാനല് ഞാൻ ഇങ്ങ് എടുക്കുക. ആദ്യത്തെ ചാനലും ഇതുപോലെ എന്റെ കയ്യിൽ കൊണ്ടു തന്നു. പെട്ടെന്ന് വളർത്ത് ഞാനതിങ്ങ് എടുത്തോളാം കേട്ടോ. ശരി,
പറഞ്ഞിരുന്നു.
അത് എൻ ഡി എഫ് എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ.
നിഗൂഢ വ്യവസ്ഥിതി
ഞാൻ സ്പീഡ് ഭയങ്കര സ്പീഡായിപ്പോയി.
ഈ സമൂഹത്തിൽ വളർന്നു പന്തലിക്കുകയാണ് ചെയ്തത് എന്നതാണ് സത്യം. അതേക്കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ചില വർഷങ്ങൾക്ക് മുൻപ് വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു.
അത് എൻ ഡി എഫ് എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും കൊല്ലിക്കും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമായിട്ട് അതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പൊ അത് ആളുകൾ മനസ്സിലാക്കി ഇവര് നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിന്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
വി എസിന്റെ വാക്കുകളെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മുൻ ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാറും മറ്റൊരു ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖയും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇതേ തന്നെ തന്നെ പറഞ്ഞു.
ലവ് ജിഹാദിന്റെ കാര്യം നമ്മൾ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ രണ്ട് കേസുകൾ ഡി ജി പി എന്ന നിലയിൽ തന്നെ എന്നെ ഏൽപ്പിച്ചിരുന്നു.
അത് മാത്രമല്ല, അതിന് മുമ്പ് നടന്ന പല കേസുകളിൽ അതെല്ലാം I S ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, അത് ഇല്ല എന്ന് പറയുന്നതിൽ പൂർണ്ണമായിട്ടും ശരിയല്ല.
ശ്രീലേഖ തന്റെ ചാനലിൽ ഇത്തരത്തിൽ ഹൈന്ദവരും ക്രൈസ്തവരുമായ പെൺകുട്ടികളെ പ്രണയത്തിലൂടെ തട്ടിയെടുക്കാൻ ചെറുപ്പക്കാർക്ക് പ്രത്യേക പരിശീലനവും കനത്ത തുകയും പാരിതോഷികങ്ങളുമെല്ലാം നൽകുന്നുണ്ടെന്നും മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങൾ ഈ ഭീകര തിന്മയുടെ പ്രഭവ കേന്ദ്രങ്ങളാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ ഇക്കാര്യത്തിൽ കുറെ കൂടെ അന്വേഷണാത്മകമായ റിപ്പോർട്ട് തന്നെയാണ്.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ തൊള്ള പൊട്ടുമാർ ഉച്ചത്തിൽ ബോധവൽക്കരണം നടത്തിയിട്ടും വീണ്ടും മുറിയന്മാരുടെ വലയിൽ അകപ്പെട്ട് അതിനകത്ത് കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന പെണ്ണിനെ കുറിച്ചിട്ട് നമ്മൾ എന്തോ പറയാനാ? എന്ത് കാര്യമുണ്ട്? ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഏതാണ്ട് കാക്കാമാര് നോട്ടമിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് അനുഭവസ്ഥരായ ആളുകൾ മുന്നറിയിപ്പ് നൽകുമ്പോൾ അതിനെ അവഗണിച്ച് ചെന്ന് കയറി കൊടുത്താൽ പിന്നീട് ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരും.
അത്തരത്തിൽ ഭീകരമായ പ്രണയകെണികൾ ഇവിടെ തുടർന്നപ്പോൾ മക്കളെ നഷ്ടപ്പെട്ട ഹൈന്ദവരും ക്രൈസ്തവരുമായ മാതാപിതാക്കൾ മുറവിളി കൂട്ടുകയും ഈ രണ്ട് സമുദായത്തിലെയും നേതാക്കന്മാർ അതിനെതിരെ പ്രതിഷേധങ്ങളും ഗുണദോഷങ്ങളുമായി രംഗത്ത് വന്നിട്ടും കേരളത്തിലെ മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ട് അത് ചർച്ചയാകാതിരിക്കാനും അതേക്കുറിച്ച് സമൂഹം
അതായത് ഏതു വിഷയമാണ് നമ്മുടെ നാട്ടിലെ മീഡിയകളിൽ ചർച്ചയ്ക്ക് വരേണ്ടത്, ഏത് വിഷയമാണ് മുക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഇവർക്കറിയാം. കാരണം ഏതാണ്ട് നല്ലൊരു ശതമാനം മീഡിയകളെയും ഇവർ വിലക്കെടുത്തു കഴിഞ്ഞു.
ബോധവൽക്കരിക്കപ്പെടാതിരിക്കുവാനും അതിന്റെ ഗുണഭോക്താക്കൾ കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. എന്നാൽ തീവ്രവാദ ലക്ഷ്യങ്ങളോടെയുള്ള പ്രണയക്കെണികളെ കുറിച്ച് പുറത്തുവന്ന ആധികാരിക രേഖകളുടെ വെളിച്ചത്തിൽ ബംഗാളി സംവിധായകനായ സുദീപ്തോ സെൻ കേരള സ്റ്റോറി എന്നൊരു സിനിമ പുറത്തിറക്കിയതോടെ പ്രണയം ഒരു പഠന റെഫറൻസായി മാറുകയും സമൂഹം
നല്ല രൂപത്തില് the Kerala story എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നല്ല രൂപത്തിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. കാരണം ആ കഥ മറ്റുള്ളവരറിയും, അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ആ സിനിമയെ സംബന്ധിച്ച് ഇത്രയധികം അട്ടഹാസങ്ങൾ ഉണ്ടാക്കിയതും തിയേറ്ററുകൾ അടിച്ചു പൊളിച്ചതുമൊക്കെ. അപ്പൊ ഖുർആനിനെ സംബന്ധിക്കുന്ന ആശയങ്ങൾ നമ്മൾ പുറത്തു പറയുന്നു. അത് പറയാതിരിക്കുന്നതിന് വേണ്ടിയും ഖുർആനിനകത്തെ അക്രമവും കൊള്ളയും കൊലയും അന്യമത വിരുദ്ധതകളും യുദ്ധവും ചതിയും ഇതെല്ലാം ജനങ്ങൾ അറിഞ്ഞു പോകും. അതറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് എന്നെയൊക്കെ ഇത്രയധികം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇതറിഞ്ഞു പോകും ജനങ്ങൾ. ഇതറിയരുത്, ഇതിനെ വിമർശിക്കരുത്, ഇതിനെ സംബന്ധിച്ചൊന്നും എതിരഭിപ്രായങ്ങൾ പറയരുത്. ആ ആ ഭയത്തിൽ തന്നെയുണ്ട് ഇതിനകത്തുള്ളത് എന്താണ് എന്ന് ജനങ്ങൾ അറിയുന്നതിലെ പരിഭ്രാന്തി. കാരണം ഇസ്ലാം കേരളത്തിൽ നിന്നും പോയി പോകും ഇങ്ങനെയാണെങ്കിൽ. അങ്ങനെ ഇസ്ലാം മതം ഇവർ വിചാരിക്കുന്നത് പോലെ പടവലങ്ങ പോലെ താഴേക്ക് വളരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും.
ശ്രദ്ധയോടെ അത് ചർച്ച ചെയ്യുകയും ചെയ്തപ്പോൾ നിഗൂഢമായ പ്രണയക്കെണിയുടെ വ്യാപാരികൾ പലരും ആശങ്കയിലായി. പിന്നീട് ആ വിഷയം മാധ്യമങ്ങളുടെ മുഖ്യധാരയിൽ നിന്ന് മാറിപ്പോവുകയും പ്രണയത്തിന്റെ മറവിലുള്ള ചതികൾ ഇവിടെ നിർബാധം തുടരുകയും ചെയ്തപ്പോൾ
ഇപ്പോ നമുക്കറിയാം, പാലാ ബിഷപ്പിനെ പോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലെ ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും വളരെ കൃത്യമായി ജനങ്ങളിൽ ബോധമുണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർക്കെതിരെ നടന്ന സംഘടനകളും സംഘർഷങ്ങളും മുദ്രാവാക്യങ്ങളും പ്രതിഷേധങ്ങളും മാർച്ചുകളും ഒക്കെ കണ്ടവരല്ലേ നമ്മൾ. ഇവരെന്തിനാ ഭയപ്പെടുന്നത്? അതെ, മടിയിൽ കനമുള്ളവൻ ഭയപ്പെടേണ്ടി വരും. ഈ ഗ്രന്ഥത്തിനകത്തുള്ള ഭീകരതകൾ ജനങ്ങൾ അറിഞ്ഞു പോകും. അതിന്റെ ഭയമാണ് അവർക്ക്. നന്ദി.